നമസ്കാരം. ജീവിതത്തിൽ പരാജയപ്പെടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാം. എല്ലാ വർഷ അവസാനവും ഞാനൊരു കണക്കെടുപ്പ് നടത്താറുണ്ട്, ലാഭനഷ്ടങ്ങളുടെ കണക്കെടുപ്പ്. 2025 അല്ലെങ്കിൽ കഴിഞ്ഞു പോയ വർഷത്തിൽ എന്താണ് നമുക്ക് ലാഭം, എന്താണ് നഷ്ടം എന്നുള്ളത്. ഈ 2025 ഒരുപാട് ലാഭങ്ങളും ഒരുപാട് നഷ്ടങ്ങളും എനിക്കുണ്ടായിട്ടുണ്ട്. നഷ്ടങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത് എനിക്ക് ചില വിശ്വാസങ്ങൾ നഷ്ടപ്പെട്ടതാണ്. അത് ദൈവവിശ്വാസമല്ല, മനുഷ്യരോടുള്ള വിശ്വാസം. നേട്ടങ്ങളൊരു പ്രധാന നേട്ടം എന്ന് പറയുന്നത് ചില വിശ്വാസങ്ങൾ നേടിയെടുത്തതാണ്. അത് മനുഷ്യരോടുള്ള വിശ്വാസമല്ല, അത് എനിക്ക് എന്നോടുള്ള വിശ്വാസം. എൻ്റെ മനസ്സിൻ്റെ ഒരു കരുത്ത് തിരിച്ചറിഞ്ഞ ഒരു വർഷമായിരുന്നു ഇത്. എനിക്കിഷ്ടപ്പെട്ട ഒരു സിനിമ ചെയ്യാൻ പറ്റി. അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ എനിക്ക് ഈ വർഷമുണ്ട്, എന്നാൽ ഒരുപാട് നഷ്ടങ്ങളുമുണ്ട്. അത് നേട്ടങ്ങളിലായി പറഞ്ഞ ഒരു പ്രധാന ഒരു നേട്ടമെന്ന് പറയുന്നത് ഇത് കണ്ടില്ലേ, ഇത് ആപ്പിൾ വാച്ചാണ്. ആപ്പിൾ വാച്ച് 10 സീരീസിൽ 46,500 രൂപയാണ് ഇതിൻ്റെ വില എന്ന് പറയുന്നത്. ഈ ആപ്പിൾ വാച്ച് എനിക്ക് തികച്ചും സൗജന്യമായിട്ട് കിട്ടിയതാണ്. കംപ്ലീറ്റ്ലി സൗജന്യം, ഫ്രീ ആയിട്ട്, ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്. ഇതെനിക്ക് സമ്മാനിച്ചത് ആപ്പിൾ കമ്പനിയും HDFC എർഗോയും ചേർന്നാണ്. ഇവ രണ്ടും സൗജന്യമായിട്ട് എനിക്കിത് തന്ന, വെറും സൗജന്യമായിട്ട് തന്നതല്ല, പക്ഷേ ചില നിബന്ധനകൾ അവരുടെ പാലിക്കണമായിരുന്നു. അതായത് കഴിഞ്ഞ ഡിസംബർ 10-ാം തീയതിയാണ് ഈ വാച്ച് എൻ്റെ കയ്യിലേക്ക് കിട്ടിയത്. എൻ്റെ മകനാണ് ഇങ്ങനൊരു അവസരത്തെക്കുറിച്ച് പറയുന്നത്. അവർ പറയുന്നത് ഈ വാച്ച് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണം, പക്ഷേ അവർ പറയുന്ന നിബന്ധനകൾ പാലിക്കാമെന്നുണ്ടെങ്കിൽ ഈ വാച്ചിൻ്റെ മുഴുവൻ തുകയും 46,500 രൂപ ഗഡുക്കളായിട്ട് ഒരു വർഷം കൊണ്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരും. അതായത് 3,875 രൂപ വെച്ച് ഇതെല്ലാ മാസവും അക്കൗണ്ടിലേക്ക് വരും. അവരുടെ നിബന്ധന നമുക്ക് കേൾക്കുമ്പോൾ ലളിതമാണെന്ന് തോന്നും, പക്ഷേ അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാര്യം ഇതാണ്, നമ്മൾ ഈ വാച്ച് കെട്ടിക്കൊണ്ട് അവരുടെ ഒരു ആപ്പ്, നമ്മൾ ഹിയർ എന്ന് പറഞ്ഞൊരു ആപ്പ് നമ്മുടെ മൊബൈൽ ഇൻസ്റ്റാൾ ചെയ്യണം. ഈ വാച്ച് അതുമായിട്ട് എന്തോ അവരെ ലിങ്ക് ചെയ്യും. നമ്മളെപ്പോഴും ഡീലറുടെ അടുത്ത് ആപ്പിളിൻ്റെ ആളാണ് ഇത് നമുക്കിങ്ങനെ കണക്ട് ചെയ്ത് തരുന്നത്. അപ്പോൾ നമ്മളിത് കൈ കെട്ടിക്കൊണ്ട് നമ്മൾ ഒരു ദിവസം 15,000 സ്റ്റെപ്സ് നടക്കണം. 15,000 സ്റ്റെപ്സ് എന്ന് പറയുന്നത് ഏകദേശം 11 കിലോമീറ്ററിനടുത്താണ്. ഫ്രോഡ് പണിയൊന്നും കാണിക്കാൻ പറ്റത്തില്ല, കാരണം ഈ വാച്ച് നമ്മുടെ കയ്യിലാണ്, നമ്മളത് സെൻസ് ചെയ്യപ്പോഴും. അപ്പോൾ അതുകൊണ്ട് മറ്റേ സൈക്കിളിൻ്റെ പുറകിൽ കെട്ടിയിട്ടിട്ട് ഓടാനോ മറ്റൊരാളുടെ കയ്യിലിട്ട് ഓടാനോ ഒന്നും നടക്കത്തില്ല, ഓട്ടം ഒന്നും നടക്കത്തില്ല, നടക്കണം. ഈ 15,000 സ്റ്റെപ്സ് എന്ന് പറഞ്ഞാൽ 11 കിലോമീറ്റർ എന്ന് പറയുന്ന ഒരു ശരാശരി നടക്കുകയാണെങ്കിൽ ഏകദേശം 3, 3.5, 4 മണിക്കൂറിനടുത്ത് നമ്മൾ ഒരു ദിവസം നടക്കണം. ഒരിക്കലും മുടങ്ങാൻ പാടില്ല. പക്ഷേ ഇത് ആദ്യം ലളിതമാണെന്ന് ഞാൻ പറഞ്ഞില്ല, തോന്നിയേക്കാം. പക്ഷേ ഇത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാരണം മഴ വരാം, വെയിൽ വരാം, പല പ്രതിസന്ധികൾ വരാം, ശരീര ബുദ്ധിമുട്ടുകൾ വരാം, ജോലി തിരക്കുകൾ വരാം. 3.5 മണിക്കൂർ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. ക്ഷീണം വരാം, തളർച്ച വരാം, എല്ലാം വരാം. പക്ഷേ ഈ ചലഞ്ച് ഞാൻ ഏറ്റെടുത്തു. പൈസ കൊടുത്ത് ഞാൻ ഈ വാച്ച് വാങ്ങിയിട്ട് നടക്കാൻ തീരുമാനിച്ചു. എന്നോട് എൻ്റെ മകനൊക്കെ പറഞ്ഞ് നടക്കുന്ന കാര്യമാണ് വെച്ചാൽ, കാരണം തുടക്കത്തിലൊരു ഈസി ആയിട്ട് തോന്നുന്നു, വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ശരിയാണ്, വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ആദ്യം ഇത് ഈസി ആണെങ്കിലും ഇത് എല്ലാ ദിവസവും ഇത് അച്ചീവ് ചെയ്യുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഒരു കാര്യം നമ്മൾ ഏറ്റെടുത്താൽ, പലരും പല കാര്യങ്ങളും ഏറ്റെടുക്കാറുണ്ട്, പക്ഷേ നടത്താത്തടത്താണ് ജീവിതം പരാജയപ്പെട്ടു പോകുന്നത്. എൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ ഞാൻ പഠിച്ച ഏറ്റവും വലിയൊരു പാഠമെന്ന് പറയുന്നത് കൺസിസ്റ്റൻ്റ് അല്ലാത്തതാണ്. ഒരു കാര്യം ഏറ്റെടുത്താൽ എന്തു വന്നാലും ചെയ്യാനുള്ളൊരു മനസ്സ് നേടിയെടുത്താൽ ജീവിതം വളരെ വിജയമായിരിക്കും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇത് കെട്ടിക്കൊണ്ട് എനിക്ക് ഷൂട്ട് നടക്കുന്ന സമയമാണ്, എനിക്ക് ഒരുപാട് മറ്റേ ജോലിയുടെ തിരക്കുകൾ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ മഴ വന്നിട്ടുണ്ട്, പല പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ രാത്രി 12 മണിക്ക് മുമ്പ് ഞാൻ പലപ്പോഴും ഇത് കംപ്ലീറ്റ് ചെയ്തിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ദിവസവും 365 ദിവസവും ഞാനിത് അവർ പറഞ്ഞ നിബന്ധനകൾ പാലിച്ച് ഈ വാച്ചിൻ്റെ മുഴുവൻ ഗഡുക്കളും 2024 ഡിസംബർ 10-ാം തീയതി മുതൽ 2025 ഡിസംബർ 10-ാം തീയതി വരെ മുടങ്ങാതെ നടന്ന അവർ പറഞ്ഞ നിബന്ധനകൾ പാലിച്ച് എൻ്റെ അക്കൗണ്ടിലേക്ക് അവർ പൂർണ്ണമായിട്ടും ഈ വാച്ചിൻ്റെ മുഴുവൻ തുകയും ക്രെഡിറ്റ് ചെയ്യുന്നുള്ളതാണ്. ഇത് സത്യത്തിൽ ഈ വാച്ച് ഫ്രീ ആയിട്ട് കിട്ടിയത് മാത്രമായിരുന്നില്ല എൻ്റെ വിജയം, ഇതിനൊരു ബോണസ് ഉണ്ടായിരുന്നു. ഈ ബോണസ് എന്ന് പറയുന്നത് ഇപ്രാവശ്യം ശബരിമല, ഡിസംബർ ശബരിമല പോയ സമയത്ത് എനിക്ക് കിതയ്ക്കാതെ അത്രയും മല കയറാൻ പറ്റി. പിന്നെ എന്തെങ്കിലും ഒരു കാര്യം നടക്കുക എന്ന് പറയുന്നത് എനിക്കൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഒരു കാര്യം ചെയ്ത് ശാരീരിക ബുദ്ധിമുട്ട് ഒരു കാര്യത്തിനും വരാറില്ല. പിന്നെ ഒരു കാര്യം ഏറ്റെടുത്താൽ നടത്താൻ പറ്റുന്നൊരു ആത്മവിശ്വാസം എനിക്ക് കൊണ്ടെത്തുന്നു. അതൊക്കെയാണ് ഇതിൻ്റെ ബോണസ് എന്ന് പറയുന്നത്. ഇത് വലിയൊരു വിജയമല്ലേ? ഈ 46,500 രൂപയല്ല ഇതിൻ്റെ വിലയെന്ന് പറയുന്നത്. അപ്പുറത്തേക്ക് നമ്മൾ നമ്മളെ പരിവർത്തനപ്പെടുത്തിയെടുത്താണ് എൻ്റെ ഏറ്റവും വലിയ വിജയമെന്ന് പറയുന്നത്. ജീവിതത്തിൽ തോക്കാൻ ശ്രമിക്കുന്നവർക്കാണ് ജീവിതം എപ്പോഴും ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. നമുക്കൊക്കെ അറിയാം, നമ്മൾ എന്തൊക്കെ നേടിയാലും നമ്മൾ ഇവിടെ ഉപേക്ഷിച്ച് ഒരു ദിവസം മടങ്ങിപ്പോകണം. ഒരു ദിവസം നമ്മൾ ഈ ഇവിടെ എന്തെല്ലാം നേടിയത് എന്തായാലും, അത് വലിയ കെട്ടിടമായാലും വലിയ സമ്പാദ്യമായാലും മക്കളായാലും എന്താ വലിയ ബംഗ്ലാവായാലും എന്തായാലും നമ്മളത് വലിയ കാറായാലും എല്ലാം ഉപേക്ഷിച്ച് പോകണം. ദുഃഖമായാലും പ്രശ്നങ്ങളായാലും കഷ്ടപ്പാടുകളായാലും ആരോഗ്യമില്ലായ്മയാണ് എല്ലാം ഉപേക്ഷിച്ച് പോകണം. അപ്പോൾ ഞാൻ പറയുന്നത് എന്തായാലും എല്ലാം ഉപേക്ഷിച്ച് പോകണമല്ലോ, ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. എങ്കിൽ പിന്നെ എന്തിനാണ് ദാരിദ്ര്യവും ദുഃഖങ്ങളും മാത്രം സമ്പാദിച്ച് അത് അവസാന കാലത്ത് ഇവിടെ ഉപേക്ഷിച്ച് പോകുന്നത്? എന്തുകൊണ്ട് നമുക്ക് സമ്പന്നനായി സന്തോഷവാനായി ഒരുപാട് പേർക്ക് പ്രയോജനപ്രദമായ കുറേ വിത്തുകൾ പാകിയിട്ട് നമുക്ക് ഈ ഭൂമിയിൽ നിന്ന് മടങ്ങിപ്പോയിക്കൂടാ? നമുക്കൊരിക്കലും നമ്മൾ ഡിസൈൻ ചെയ്ത രീതി ജീവിതം പോവുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ കിട്ടിയ പ്രശ്നങ്ങൾ, ഏത് പ്രശ്നങ്ങൾ കിട്ടിയാലും എന്ത് നേട്ടങ്ങളുണ്ടായാലും അതൊക്കെ ഒരു സാധ്യതകളാക്കുക. ഒരു പ്രശ്നം വരുമ്പോൾ ജീവിതം തകർന്നു പോയി എന്നല്ല, അതൊരു നേട്ടമായിട്ട് കണ്ടാൽ ജീവിതം വളരെ മനോഹരമായിട്ട് പോകും. അപ്പോൾ ഞാനീ പറയുന്നത് 2025 കണക്കുകൾ എടുക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളാണ് ഉള്ളതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ആത്മപരിശോധന നടത്തണം. അല്ല, 2025 നേട്ടങ്ങളാണെങ്കിൽ നിങ്ങൾ ഒരു ആത്മപരിശോധന നടത്തേണ്ട, ധൈര്യമായിട്ട് പോകാം. അല്ലാത്തവർ തീർച്ചയായിട്ടും നിന്നിട്ട് എവിടെയാണ് പാളിപ്പോയെന്ന് തീരുമാനിക്കുക. ആ പാളിപ്പോയത് 2026 സംഭവിക്കാൻ ഇടവരുത്തരുത്. നല്ലൊരു തിരക്കഥ നിങ്ങളുണ്ടാക്കുക നിങ്ങളുടെ ജീവിതത്തിൻ്റെ. ഇതുപോലെ 2026 ഒരു അവസരത്തിൽ ഇരിക്കുന്ന സമയത്ത് ആത്മാഭിമാനത്തോട് പറയാൻ പറ്റണം, 2026 എനിക്ക് നേടിത്തന്നത് എനിക്ക് എന്നെ തിരിച്ചു കിട്ടിയതാണ്, എനിക്ക് എന്ത് നേടാനുള്ളൊരു കരുത്താണെന്ന് സ്വയം നമ്മൾ നമ്മുടെ പ്രവൃത്തിയിലൂടെ തെളിയിക്കണം. തെളിയിക്കുന്ന ലോകത്തിനോടല്ല, നമ്മളോട് തന്നെയാണ്. നമുക്ക് നമ്മളോടൊരു വിശ്വാസം തോന്നി തുടങ്ങിയാൽ പിന്നെ ഈ ലോകത്ത് ആർക്കും നമ്മൾ തോൽപ്പിക്കാൻ പറ്റില്ല. എന്തായാലും അങ്ങനെ ചിന്തിക്കുന്നവർക്ക്, ജീവിതം മനോഹരമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരു ആത്മപരിശോധന നടത്തുക, 2026 തിരക്കഥ എഴുതുക, ജീവിതം മനോഹരമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോവുക. എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെ ഒരു 2026 ആകട്ടെ.